വീട്ടുകാർ ഒറ്റപ്പെടുത്തി ചികിത്സയും പരിചരണവും ലഭിക്കാതെ വലഞ്ഞിരുന്ന ചിറമ്മൽ ഡേവിസിനെ എളവള്ളി ബെദ്സെയ്ദ് ആശ്രമത്തിലേക്ക് മാറ്റും. പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ്, സാമൂഹിക നീതി വകുപ്പ് ഉദ്യോഗസ്ഥ മാല എന്നിവർ സ്ഥലം സന്ദർശിച്ചു. ഏഴു ദിവസത്തിനുള്ളിൽ വീട്ടുകാർ വന്ന് ആവശ്യമായ ഇടപെടൽ നടത്തിയില്ലെങ്കിൽ നിയമ നടപടിയുമായി എളവള്ളി പഞ്ചായത്ത് മുന്നോട്ടു പോകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് പറഞ്ഞു. വീട്ടുകാർ ഉണ്ടായിട്ടും തിരിഞ്ഞു നോക്കാത്ത ഇത്തരം കേസുകൾ അനുവദിക്കില്ലെന്നും ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്നും പ്രസിഡന്റ് പറഞ്ഞു.
എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിലെ ഇവിടെ ഒരു പ്രായമായ ഒരു ഗൃഹനാഥനെ ഒറ്റയ്ക്ക് വീട്ടിലാക്കിയിട്ട് മക്കളും ഭാര്യയും മറ്റു സ്ഥലങ്ങളിൽ പോയി താമസിക്കുന്ന ഒരു രംഗം ഈ നമ്മുടെ വാർത്ത കാണാൻ സാധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സാമൂഹ്യ നീതി വകുപ്പിന്റെ ഉദ്യോഗസ്ഥരുടെ പ്രിയപ്പെട്ട മാലാ മേഡം അടക്കമുള്ളവരിവിടെ എത്തിച്ചേർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിലേക്ക് എന്നെ വന്ന് കണ്ടത്. തീർച്ചയായിട്ടും ഇവിടെ മക്കള് സംരക്ഷണം ഏറ്റെടുക്കേണ്ട മാതാപിതാക്കളെ ഒറ്റയ്ക്കാക്കുന്ന സംവിധാനത്തോടു കൂടി ഗ്രാമപഞ്ചായത്ത് ഒരു കാരണവശാലും പിന്തുണ കൊടുക്കുന്നതല്ല എന്ന കാര്യം സൂചിപ്പിക്കുകയാണ്. താൽക്കാലികമായി ഈ ഡേവിസ് ചേട്ടനെ എളവള്ളിയിൽ തന്നെയുള്ള ബത്സൈദ കേന്ദ്രത്തിലേക്ക് താൽക്കാലികമായി മാറ്റുകയാണ്. ഏഴ് ദിവസത്തിനുള്ളിൽ അവരുടെ മക്കളോ ഭാര്യയോ വന്ന് അദ്ദേഹത്തെ ഏറ്റെടുക്കാൻ തയ്യാറായിട്ടില്ലെങ്കിൽ ശക്തമായിട്ടുള്ള നിയമ നടപടികളുമായി ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകും എന്ന കാര്യത്തിൽ ഉറച്ചു.
പ്രൈം ടി വി വാർത്തയെ തുടർന്നാണ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചത്. എളവള്ളി പഞ്ചായത്ത് നാലാം വാർഡ് പാറ സെന്ററിന് സമീപമാണ് ഡേവിസ് താമസിക്കുന്നത്. ഭാര്യയും മക്കളും ഉണ്ടായിരുന്നിട്ടും തിരിഞ്ഞു നോക്കുന്നില്ലെന്നും എഴുന്നേറ്റ് നടക്കാൻ പോലും സാധിക്കാതെ ആയതോടെ വീട്ടുകാർ ഉപേക്ഷിച്ചു പോയെന്നുമാണ് ഡേവിസ് പറഞ്ഞത്.
എന്തെങ്കിലും സ്ഥിരം മരുന്ന് കഴിക്കുന്നുണ്ടോ?
ആ, ശ്വാസം മുട്ടിനുള്ള.
എന്തിന്റെയാ? ശ്വാസം മുട്ട്. എത്ര നാളായി ഇവിടെ ഒറ്റയ്ക്കായിട്ട്?
ഇവിടെ ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിട്ട് ഒരു കൊല്ലമായി.
ഒരു കൊല്ലായി. അതുവരെ എല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നു.
എല്ലാവരും ഭാര്യ അവരൊക്കെ വേണ്ടാന്ന് വെച്ചവർ പോയി.
എന്തേ വേണ്ടെന്ന് വെച്ച് പോയി?
അവർ ഓരോന്ന് പറഞ്ഞ് ഓരോ പിത്തനകൾ പറഞ്ഞ് ഓരോന്ന് പറഞ്ഞ് എന്നെ ബുദ്ധിമുട്ടിപ്പിക്കുക, അത്ര തന്നെ.